ഇറാനെ ആക്രമിക്കണമെന്ന് ആവശ്യപ്പെടുന്ന israel പ്രധാനമന്ത്രി benjamin netanyahu ഇതിനായി അമേരിക്കൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കെ അമേരിക്കയെയും israel ഇനെയും ഒരുപോലെ ഞെട്ടിക്കുന്ന നിലപാടാണ് iran ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ജൂണിൽ america നടത്തിയ ആക്രമണങ്ങളിൽ ബോംബിട്ട് നശിപ്പിച്ച ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ അനുവദിക്കണമെന്ന ഐക്യരാഷ്ട്രസഭയുടെ ആവശ്യങ്ങൾ തള്ളിക്കളഞ്ഞ iran സൈനിക ആക്രമണത്തിന് ഇരയായ സ്ഥലങ്ങളിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുന്ന യുദ്ധാനന്തര സാഹചര്യങ്ങൾ ആദ്യം നിർവചിക്കണമെന്നാണ് ആണവ നിരീക്ഷണ സംഘത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബുധനാഴ്ച tehran ഇൽ നടന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ഇറാന്റെ ആണവോർജ സംഘടനയുടെ തലവൻ മുഹമ്മദ് എസ്ലാമി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയായ I A E A ഇത്തരം സന്ദർശനങ്ങൾക്ക് വ്യക്തമായ ചട്ടക്കൂട് സ്ഥാപിക്കുന്നതുവരെ america ആക്രമിച്ച കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ അനുവദിക്കില്ലെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ തസ്നിമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യുദ്ധാനന്തര സാഹചര്യത്തിന് വ്യവസ്ഥാപിത നടപടിക്രമങ്ങൾ ഉണ്ടെങ്കിൽ I A E A അവ പ്രഖ്യാപിക്കണമെന്നും അങ്ങനെ ചെയ്താൽ മാത്രമേ iran സഹകരിക്കൂവെന്നും മുഹമ്മദ് എസ്ലാമി തുറന്നടിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ആണവ സൗകര്യങ്ങൾ സൈനിക ആക്രമണത്തിന് വിധേയമാകുന്ന സന്ദർഭങ്ങളിൽ നിയമങ്ങൾ നിർവചിക്കുകയും ക്രോഡീകരിക്കുകയും ചെയ്യണമെന്ന് iran മുമ്പ് തന്നെ I A E എയെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളതാണ്. അമേരിക്കൻ സമ്മർദ്ദത്തെ തുടർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ വരുന്ന അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി എന്തുകൊണ്ടാണ് israel ഇൽ ഇത്തരം പരിശോധന നടത്താത്തത് എന്ന ചോദ്യവും iran ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ജൂണിൽ israel ഉമായുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ബങ്കർ ബസ്റ്റർ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച അമേരിക്കൻ ബോംബറുകളാണ് ഇറാനിലെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, natanz, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ ബോംബിട്ടിരുന്നത്. ഇതോടെ ഇറാന്റെ കൈവശമുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം നശിപ്പിച്ചതായും ഇനി ഇറാന് ആണവായുധമുണ്ടാക്കാൻ കഴിയില്ലെന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. എന്നാൽ അധികം താമസിയാതെ അമേരിക്കൻ ഏജൻസികൾക്ക് തന്നെ ഈ നിലപാട് തിരുത്തേണ്ടതായി വന്നിരുന്നു. ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന വിലയിരുത്തലുകളാണ് സി ഐ എ ഉൾപ്പെടെ നടത്തിയിരുന്നത്. israel ഇനെ സംബന്ധിച്ച് മാത്രമല്ല, അമേരിക്കയെ സംബന്ധിച്ചും ഇത് ഞെട്ടിക്കുന്ന വിവരം തന്നെയായിരുന്നു. അമേരിക്കൻ ബോംബറുകൾ ബോംബിടുന്നതിന് മുമ്പ് തന്നെ ആണവായുധം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാനിലെ റഷ്യൻ ആണവ നിലയത്തിലേക്ക് മാറ്റിയതായാണ് സി ഐ എ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇറാനിലെ റഷ്യൻ ആണവ നിലയത്തിൽ റഷ്യൻ ശാസ്ത്രജ്ഞരും കമാൻഡോകളും ഉള്ളതിനാൽ അവിടെ കയറി ആക്രമണം നടത്തുക എന്നത് പറഞ്ഞാൽ മോസ്കോയിൽ കയറി ബോംബിടുന്നതിന് തുല്യമായാണ് മാറുക. അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് ഭയന്ന് ആ ഏരിയയിൽ പോലും israel ഇന്റെയും അമേരിക്കയുടെയും യുദ്ധവിമാനങ്ങൾ പറന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചുരുക്കി പറഞ്ഞാൽ എന്തിനു വേണ്ടിയാണോ israel ഉം അമേരിക്കയും ഇറാനിൽ ആക്രമണം നടത്തിയത് അത് വെറുതെ ആയി എന്ന് മാത്രമല്ല, ലോകത്തിനു മുമ്പിൽ ഇരു രാജ്യങ്ങൾക്കും വലിയ നാണക്കേടുണ്ടായ സ്ഥിതിയാണ് നിലവിലുള്ളത്.
മാത്രമല്ല, ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന പ്രചരണം കൂടി വന്നതോടെ അമേരിക്കയുടെ ബി ടു ബോംബറുകളുടെ കരുത്തുകൂടിയാണ് ലോകത്തിനു മുമ്പിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് നാണക്കേടൊഴിവാക്കാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ കൊണ്ട് ഇവിടങ്ങളിൽ പരിശോധന നടത്താൻ america കരുക്കൾ നീക്കിയിരുന്നത്. എന്നാൽ ആ നീക്കവും ഇപ്പോൾ ഇറാന്റെ നിസ്സഹകരണത്തോടെ പൊളിഞ്ഞിരിക്കുകയാണ്. കയ്യിലുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉപയോഗിച്ച് ഇതിനകം തന്നെ iran ആണവായുധം നിർമ്മിച്ചിട്ടുണ്ടാകാമെന്നാണ് america കരുതുന്നത്. ഈ സംശയം israel അവർ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയും പെട്ടെന്ന് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ഇരു രാജ്യങ്ങളും എന്താണ് തീരുമാനിക്കാൻ പോകുന്നത് എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാനെ ഒരിക്കൽ ആക്രമിച്ച കൈപൊള്ളിയ അവസ്ഥയിലുള്ള israel അമേരിക്കയുടെ സഹായമില്ലാതെ ഇറാനെതിരെ ഒന്നും ചെയ്യാനാകില്ല. അമേരിക്കക്കാകട്ടെ iran ആണവായുധം നിർമ്മിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പിക്കാതെ ഒരു തീരുമാനവും എടുക്കാനും കഴിയുകയില്ല. ആണവായുധമുള്ള ഒരു രാജ്യത്തെയും ആക്രമിച്ച ചരിത്രവും അമേരിക്കക്ക് ഇല്ലെന്നതും ഓർക്കണം. എന്നാൽ പേർഷ്യൻ പോരാളികളായ ഇറാന്റെ ചരിത്രം അതല്ല. ആണവായുധം കൈവശമില്ലാത്ത അവസ്ഥയിൽ പോലും പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ താവളത്തിലേക്ക് മിസൈൽ അയച്ച പാരമ്പര്യമുള്ള രാജ്യമാണിത്. അവർ ഒന്നിനെയും ഭയക്കില്ല എന്നതും ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മാത്രമല്ല, ഇനി ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് പുതിയ ലോക സാഹചര്യങ്ങളും അമേരിക്കക്ക് പരിഗണിക്കേണ്ടതായി വരും. iran, ചൈന, റഷ്യ, ഉത്തര കൊറിയ പുതിയ അച്ചുതണ്ട് രൂപപ്പെട്ട് കഴിഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ചൈന എന്നത് അമേരിക്കയുടെ ചിരവൈരിയാണ്. ആണവ പദ്ധതിയുടെ പേരിൽ ഇറാനുമേലുള്ള അമേരിക്കൻ ഉപരോധം ഇപ്പോഴും തുടരുകയാണ്. ഇതേ അവസ്ഥ തന്നെയാണ് ഉത്തര കൊറിയയും നേരിടുന്നത്. യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ റഷ്യക്ക് മേലുള്ള അമേരിക്കൻ ഉപരോധവും ഇതുവരെ നീങ്ങിയിട്ടില്ല. ഇങ്ങനെ അമേരിക്കൻ നിലപാടുകൾ പകയായിക്കൊണ്ട് നടക്കുന്ന ഈ ആഗോള ശക്തികൾ ഒരുമിച്ചാലുള്ള അവസ്ഥ അതിഭീകരമായിരിക്കും. അതിന്റെ മാറ്റി പരീക്ഷിക്കണമോ എന്നത് ട്രംപിന്റെ തീരുമാനത്തിന് അനുസരിച്ചാണ് നടക്കുക. തീർച്ചയായും ഇനി ഇറാനെ ആക്രമിച്ചാൽ അത് ഒരു ലോക മഹായുദ്ധമായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. iran, ചൈന, റഷ്യ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾ നിലവിൽ വ്യാപാരം, സാങ്കേതികവിദ്യ, നയതന്ത്രം എന്നിവ ഉപയോഗിച്ച് ലോകത്ത് അമേരിക്കൻ സ്വാധീനം ദുർബലപ്പെടുത്താനും ആഗോളക്രമം തകർക്കാനുമുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യാപാര പാതകൾ നിയന്ത്രിക്കുക, പ്രാദേശിക അധികാരങ്ങൾ പുനഃക്രമീകരിക്കുക, ആഗോള നിയമങ്ങളെ വെല്ലുവിളിക്കുക, അമേരിക്കയെ ഒറ്റപ്പെടുത്തുക എന്നിവയാണ് ഇവരുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇറാന്റെ ആണവ മിസൈൽ പരിപാടികളിൽ ഉത്തര കൊറിയൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചതുൾപ്പെടെയുള്ള നീക്കങ്ങൾ ഇവയ്ക്ക് ഉദാഹരണമാണ്. ഇത്തരം ലക്ഷ്യങ്ങൾ കേന്ദ്രീകരിച്ച ഈ രാഷ്ട്രങ്ങൾ സൈനിക സഹകരണവും ശക്തമാക്കിയിട്ടുണ്ട്. യുക്രൈനുമായി മൂന്ന് വർഷത്തിലേറെയായി യുദ്ധം തുടരുകയാണ് റഷ്യ. america യുക്രൈന് സൈനിക സഹായം നൽകുമ്പോൾ iran, ചൈന, ഉത്തര കൊറിയ എന്നിവർ ചേർന്നാണ് റഷ്യക്ക് സൈനിക പിന്തുണ നൽകുന്നത്. റഷ്യക്ക് നേരിട്ട് ഇറാനിയൻ ഡ്രോണുകൾ നൽകുന്നതിനൊപ്പം ഇറാനിയൻ ഷാഹിദ് ഡ്രോണുകൾ നിർമ്മിക്കുന്നതിനായി റഷ്യൻ മണ്ണിൽ ഒരു ഡ്രോൺ ഫാക്ടറി തന്നെ iran നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഇതോടെ യുക്രൈനെതിരെ ആയിരക്കണക്കിന് ഡ്രോണുകൾ തടസ്സമില്ലാതെ വിക്ഷേപിക്കാനുള്ള ശേഷിയും റഷ്യക്ക് എളുപ്പത്തിൽ ലഭിച്ചിട്ടുണ്ട്.
ചൈന ഇറാനിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ ഇന്ധന ഘടകങ്ങൾ എത്തിച്ചതായിരുന്നു ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പദ്ധതി നടപ്പാക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചിരുന്നത്. ഇതിനു പുറമെ ചൈനയും റഷ്യയും യമനിലെ iran പിന്തുണയുള്ള ഹൂതികൾക്ക് രഹസ്യാന്വേഷണ വിവരങ്ങളും മറ്റ് സൈനിക സഹായങ്ങളും നൽകിയിട്ടുണ്ട്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇസ്രായേലിന്റെ ആക്രമണം ഇറാനെ പരിക്കേൽപ്പിക്കാതെ പിടിച്ചു നിർത്തിയതിന് പിന്നിലും സഖ്യകക്ഷികളുടെ ഈ അദൃശ്യകരങ്ങളുണ്ട്. അമേരിക്കൻ നേതൃത്വത്തിലുള്ള സഖ്യങ്ങളെ ദുർബലപ്പെടുത്തുന്നതിനും സ്വന്തം സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിനുമായി ബ്രിക്സ്, ഷാൻഹായ് സഹകരണ സംഘടന തുടങ്ങിയ സംഘടനകളെ റഷ്യയും ചൈനയും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗോളാണവ നിർവ്യാപനത്തെ ദുർബലപ്പെടുത്തിക്കൊണ്ട് റഷ്യയും ചൈനയും ഉത്തര കൊറിയക്കും മാത്രമല്ല ഇറാനും അവരുടെ ആണവ പരിപാടികൾക്കും നിർണായക പിന്തുണയും വിഭവങ്ങളും നൽകിയിട്ടുണ്ട് എന്നതാണ് പുറത്തുവരുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് ഇതിനകം തന്നെ iran ആണവായുധം കൈവശപ്പെടുത്തിയിട്ടുണ്ടാകുമെന്ന് america പോലും ഭയപ്പെടുന്നത്. ഈ ധൈര്യം തന്നെയാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ അവഗണിക്കാനും ഇറാനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്.